BJPക്ക് ബോണ്ട് സ്വീകരിക്കാൻ ചട്ടം മറികടന്ന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയെന്ന റിപ്പോർട്ട്. ബംഗളൂരുവിൽ നിന്നും 10 കോടിയുടെ ബോണ്ടാണ് ചട്ടം ഇളവ് ചെയ്ത് ഇത്തരത്തിൽ BJP സ്വീകരിച്ചത് എന്ന് ആരോപണമുയർന്നു. PM കെയറിലും മോദിയെ കുടുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. ആര് ആർക്ക് പണം നൽകി എന്നത് നിർണായകമാകും. ബോണ്ട് വിവാദം വീണ്ടും ആളിക്കത്തുകയാണ്. BJPക്ക് ബോണ്ട് സ്വീകരിക്കാൻ ചട്ടം മറികടന്ന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയെന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വെട്ടിലാകുന്നത് BJPയാണ്. ഇക്കാര്യത്തിൽ സത്യം പുറത്തു വരുമോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. 2018-ലെ കർണാടക തെരഞ്ഞെടുപ്പിന് മുൻപാണ് 15 ദിവസത്തിനുള്ളിൽ ബോണ്ട് നൽകി പണം സ്വീകരിക്കണമെന്ന ചട്ടം BJPക്കായി കേന്ദ്രം ഇളവ് നൽകിയത്. ഈ വിഷയം സജീവ ചർച്ചയാക്കാൻ കോൺഗ്രസും ഉണ്ടാകും. ഇതോടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബോണ്ട് കത്തിക്കയറുമെന്ന കാര്യം ഉറപ്പായി. ബംഗളൂരുവിൽ നിന്നും 10 കോടിയുടെ ബോണ്ടാണ് ചട്ടം ഇളവ് ചെയ്ത് ഇത്തരത്തിൽ BJP സ്വീകരിച്ചത്. റിപ്പോർട്ടേഴ്സ് കളക്റ്റീവാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത്. 333 സ്വകാര്യ വ്യക്തികൾ 358 കോടിയുടെ ബോണ്ട് വാങ്ങിയെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. 2019-നും 2024-നും ഇടയിൽ വ്യക്തികൾ വാങ്ങിയ ബോണ്ട് വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇതിൽ 44%-വും കമ്പനികളുമായി ബന്ധപ്പെട്ടവരാണ്. വ്യക്തികൾ നേരിട്ട് വാങ്ങിയത് 2 കോടി മുതൽ 35 കോടി വരെയാണ്. Electoral Bond അഴിമതിയാണെന്നും BJPക്ക് പണം ലഭിക്കുന്നതിന് അന്വേഷണ ഏജൻസികൾ എങ്ങനെ സഹായിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ഉൾപ്പെടെ വിമർശനം ഉന്നയിക്കുന്നത്. Electoral Bond പ്രധാനമന്ത്രി ഹഫ്ത പിരിക്കൽ യോജനയെന്ന് ജയറാം രമേശ് പരിഹസിച്ചു. ED, CBI, ആദായ നികുതി അന്വേഷണങ്ങൾ നേരിടുന്ന 21 കമ്പനികളെങ്കിലും കോടികളുടെ ബോണ്ട് വാങ്ങി എന്നതാണ് വസ്തുത. ബോണ്ട് വാങ്ങിയ കമ്പനികളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഏറ്റവും കൂടുതൽ Electoral Bond വാങ്ങിക്കൂട്ടിയ കമ്പനികളിൽ ഒന്നായ മേഘ എഞ്ചിനീയറിംഗ് ആണ് JDSന് കിട്ടിയ സംഭാവനകളിൽ പകുതിയും നൽകിയത് എന്ന് വ്യക്തമായി. 50 കോടിയുടെ ബോണ്ട് JDSന് കമ്പനി നൽകിയിട്ടുണ്ട്. BRSന് വൻതുക നൽകിയതും മേഘ എന്നാണ് സൂചന. DMK, Anna DMK, JDS, National Conference എന്നീ പാർട്ടികൾ മാത്രമാണ് സംഭാവന ആര് നൽകി എന്നത് വെളിപ്പെടുത്തിയത്. സംഭാവനകളിൽ 94%-വും ആര് നൽകി എന്നതാണ് രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തമാക്കിയിട്ടില്ലാത്തത്. കോൺഗ്രസും സംഭവം പുറത്തുവിട്ടിട്ടില്ല. ഇതിനിടയിലാണ് PM care ഫണ്ടിലും ആരോപണം എത്തുന്നത്. തെരഞ്ഞെടുപ്പ് കടപ്പത്ര വിവാദത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ മറ്റൊരു ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വരുമ്പോൾ പ്രചരണം കൂടുതൽ ചൂടുപിടിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ PM care ഫണ്ടിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ് ആരോപണം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കടപ്പത്രം പോലെ തന്നെ PM care ഫണ്ടും അഴിമതിയാണ് എന്നാണ് ഉന്നയിച്ച ആരോപണം. കടപ്പത്ര കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ PM കെയറിന് ലഭിച്ച 12,700 കോടി രൂപ സംഭാവന ആരുടേത് എന്ന് ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് ജയറാം രമേശ് കുറ്റപ്പെടുത്തി. PM കെയറിനെ വിസ്മരിച്ച് മുന്നോട്ട് പോകാനാവില്ല.
PM care ഫണ്ടിന് സർക്കാർ നിരവധി ഇളവുകൾ നൽകിയിട്ടുണ്ട്. ചൈനീസ് കമ്പനികളുടേതടക്കം വിദേശ സംഭാവനയും PM കെയറിലേക്ക് ലഭിച്ചുവെന്നാണ് ഉയർന്നുവരുന്ന ആരോപണം. കടപ്പത്രം പോലെ തന്നെ അന്വേഷണം ഒഴിവാക്കുന്നതിനോ കരാർ നേടുന്നതിനോ ഉള്ള ശ്രമം PM care സംഭാവനകളിലും നടന്നുവെന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട് എന്നും അദ്ദേഹം പറയുന്നു.